ചിന്ത ജെറോമിനെ വധിക്കാൻ ശ്രമിച്ചെന്ന പേരിൽ യൂത്ത് കോൺഗ്രസുകാർക്കെതിരെ കേസെടുത്തത് കെട്ടിച്ചമച്ച ആരോപണത്തിന്റെ പേരിലാണെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അസൈൻ പള്ളിമുക്ക്. ഇതിനെതിരെ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് അസൈൻ പറഞ്ഞു.
ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടാതെ ടൗണിൽ നിന്നും അഞ്ച് കിലോമീറ്റർ അകലെയുള്ള സി പി എം അധീനതയിലുള്ള ഹോസ്പിറ്റലിൽ ചിന്താ ജെറോം പോയത് വ്യാജ തെളിവുണ്ടാക്കാനാണെന്നും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അസൈൻ പറഞ്ഞു.
K S U youth Congress പ്രവർത്തകർക്കെതിരെ പോലീസ് കള്ളക്കേസെടുത്തിരിക്കുകയാണ്. വധശ്രമം ഉൾപ്പെടെയുള്ള മുന്നൂറ്റിയെട്ട് വകുപ്പ് ചാർത്തി പോലീസ് എടുത്ത കേസ് റദ്ദ് ചെയ്യണം. എല്ലാവരും നിൽക്കെ ബിനോയ് ശാനൂരിന്റെ വാഹനം തിരികെ വന്നു, ബാക്ക് എടുത്തു, വണ്ടി റിവേഴ്സ് എടുത്തു, പോകാൻ വേണ്ടി റിവേഴ്സ് എടുത്തു. അത് ഓടിച്ചിരുന്നത് സെയ്തലിയാണ്. ഇത് തിരികെ വന്നപ്പോഴത്തേക്ക് ചിന്തയുടെ ദേഹത്ത് തട്ടി എന്നാണ് പറയുന്നത്. ഞങ്ങളാരും തട്ടിയതായിട്ട് കണ്ടില്ല. അന്നേരം തന്നെ തൊട്ടടുത്തുള്ള കൊല്ലം ജില്ലാ ആശുപത്രിയിൽ പോകാതെ നാലും അഞ്ചും പ്രൈവറ്റ് ഹോസ്പിറ്റലുകൾ കഴിഞ്ഞ് സി പി എമ്മിന്റെ അധീനതയിലുള്ള എൻ എസ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഒരു തെളിവ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട്, അക്രമം ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ഒരു കള്ളക്കേസ് ഏഹ്, പിന്നെ ഈ ഈ പറയപ്പെട്ട ചിന്താ ജെറോം രജിസ്റ്റർ ചെയ്യുകയുണ്ടായി.
കള്ളക്കേസെടുത്തതിനെതിരെ യൂത്ത് കോൺഗ്രസും പ്രതിഷേധം ശക്തമാക്കിയിരിക്കുകയാണ്. News bureau, Kollam.